ഹായ് ഗൈസ്, വീട്ടിൽ ബോറടിച്ചിരുന്നപ്പോൾ ഞങ്ങൾക്ക് വെറുതെ ഒന്ന് പുറത്തിറങ്ങണമെന്ന് തോന്നി. അപ്പം ഞങ്ങൾ നേരെ വിട്ടു ഗോകുലമാളിലേക്ക്. അപ്പോൾ ഇന്ന് പെരുന്നാളിൻ്റെ സീസണും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു. ഗോകുലത്തിൽ കയറി ചെല്ലുമ്പോൾ തന്നെ അത്യാവശ്യം ഫുള്ളായിരുന്നു കേട്ടോ. കുറേ ആൾക്കാരുണ്ട് അവിടെ ഇവിടെയായിട്ട് എല്ലാ ഷോപ്പുകളിലും ഫില്ലായി കിടക്കുകയാണ്. അപ്പം ഞങ്ങൾ നേരെ പോയത് ദി ഷാപ്പിലേക്കാണ്. അപ്പോൾ പുറത്തുള്ള കള്ളി ഷാപ്പിലൊക്കെ പോയിട്ടുണ്ട്, പക്ഷേ ഇതൊരു വെറൈറ്റി ഷാപ്പാണ്. അപ്പം ഞങ്ങൾ നേരെ കയറി ചെന്നു. അവിടെയും നല്ല തിരക്കാണ് ഗൈസ്, നോക്ക് ഫുള്ളായി കിടക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയതാണ്, പക്ഷെ ഇവിടെ എല്ലാം ഫില്ലായി കിടക്കുകയാണ്. അവസാനം ഞങ്ങൾ ഉള്ളിലേക്ക് പോയപ്പോൾ ഞങ്ങൾക്കൊരു സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചെന്നു. ഇവിടെ എല്ലാ ആൾക്കാരും പറയുന്നത് കേട്ടു ഇവിടുത്തെ ഫുഡ് അടിപൊളിയാണെന്ന്, അതുകൊണ്ടാണ് ഞങ്ങൾ പോയിട്ടുള്ളത്. അപ്പോൾ ദി ഷാപ്പ് എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മൾ ഷാപ്പിലൊരു ആംബിയൻസ് അങ്ങനെയൊക്കെയല്ലേ നമ്മൾ ഫീൽ ചെയ്തത്. ഇത് അതുപോലെ തന്നെയാണ് കേട്ടോ. എന്താണ് കുറേ കാലമായിട്ട് നമ്മൾ കാണാത്ത ഐറ്റംസൊക്കെ വെച്ചിട്ടാണ് ഇവരുടെ ആംബിയൻസ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പം തന്നെ നല്ലൊരു നല്ലൊരു രസമായിട്ട് തോന്നി ഞങ്ങൾക്ക്. ഈ കള്ളിൻ്റെ ബോട്ടിലില്ലേ, ആ ബോട്ടിൽ എന്താണ് മടക്കി ഒടിച്ച് വെക്കില്ലേ, അങ്ങനെയാണ് ഇവർ ടിഷ്യൂ ഒക്കെ വെക്കുന്ന ഐറ്റംസൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇത് കണ്ടോ, മെനു കാർഡ് തന്നെ വെറൈറ്റി പണ്ടത്തെ ബുക്സൊക്കെ ഇല്ലേ, ആ ഒരു ഇതിൽ വെച്ചിട്ടാണ് അവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പം ഞങ്ങൾ ഐറ്റംസൊക്കെ ഐറ്റംസും അങ്ങനെ തന്നെയാണ് കേട്ടോ. എന്താണ് ചിക്കൻ വറുത്തരച്ച് വെച്ചത് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടൊരു എന്താണ് ഒരു എക്സ്പ്ലെയിൻ ചെയ്ത് എന്താണ് ഐറ്റം എന്ന് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്താണ് ആ മെനു കാർഡ് വരെ അവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പം ഞങ്ങൾ പോയിരുന്നു പോയിരുന്ന് നമ്മൾ പൊറോട്ടയും അതുപോലെ തന്നെ ചിക്കൻ വറുത്തരച്ച് വെച്ചതും പിന്നെ അപ്പവും ആണ് ആദ്യം മേടിച്ചത്. പിന്നെ ചിക്കൻ ഡ്രൈ ഫ്രൈയും കൂടെ മേടിച്ചു. ഇതൊരു സ്പെഷ്യൽ എന്താണ് നാടൻ കോഴി പൊരിച്ചെടുത്തതാണ്. അപ്പോൾ ഇവർ സെറ്റ് ചെയ്തിട്ട് കണ്ടോ, നല്ല രസമില്ലേ ഇവരുടെ ഈ ഒരു ഇത്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെയൊക്കെ കഴിക്കണേ കേട്ടോ. ഇവിടെ വന്നിട്ടാണ് ഇത് കണ്ട് തന്നെ. എല്ലാം ലൈവായിട്ട് നമുക്ക് കരിച്ചും പൊരിച്ചും തരും. അത് നല്ലൊരു സെറ്റ് പരിപാടിയല്ലേ. അപ്പം ഞങ്ങൾ പിന്നെ അവരില്ലേ, അവർ നമുക്ക് സെർവ് ചെയ്ത് തരും. അത് അവരുടെ വേറെ ഇത് നമ്മൾ എന്താ നമുക്ക് കറക്റ്റ് എത്ര ഓരോരുത്തർക്കും അവർ സെർവ് ചെയ്ത് തരും. പിന്നെ നമ്മൾ പിന്നെ ഒരു സുലൈമാനി ഓർഡർ ചെയ്ത് അത് കൊണ്ടുവരുന്ന സംഭവം തന്നെ കണ്ട ഇങ്ങനെ ഒരു ഐറ്റം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. ഇത് നല്ല രസമായിട്ടില്ലേ, ഒരു വെറൈറ്റി ആയിട്ടില്ലേ. അപ്പോൾ എന്താണ് ഇത് മാത്രമല്ല കേട്ടോ, കരിമീനും എല്ലാം പൊള്ളിച്ചതും കാര്യങ്ങളൊക്കെ ലൈവായിട്ട് അവർ പൊരിച്ച് നമ്മളെ മുമ്പിൽ തന്നെ അവർ പൊരിച്ചാണ് അവർ തരുന്നത്. ഇതൊരു നല്ല ഇതായിട്ട് തോന്നി. പിന്നെ ഫുഡിൻ്റെ കാര്യത്തിൽ അടാർ ടേസ്റ്റാണ്, ഒന്നും പറയാനില്ല. അറ്റ് ലാസ്റ്റ് ഞങ്ങൾ പ്രോൺസും കൂടി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതാണെങ്കിൽ ഒരു രക്ഷയില്ല, അതാണെങ്കിൽ സൂപ്പറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല മൊരിഞ്ഞ പൊറോട്ടയും നല്ല ചിക്കൻ പൊരിച്ചതും പിന്നെ ഈ അപ്പവും ഒക്കെ കൂട്ടി കഴിക്കാനായിട്ട് ഒരു അടിപൊളി, കൂടെ ഒരു സുലൈമാനി. ഹോ, ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ പ്രോൺസും. ഇത് ഞങ്ങൾ ഓർഡർ ചെയ്തു. ഇത് നല്ല കിഴിയായിട്ടാണ് അവർ കൊണ്ടു തന്നത്. അപ്പോൾ നല്ല ചൂട് സാധനം കിഴിയിൽ കെട്ടി നല്ല വാഴയിലയുടെ മണമൊക്കെ ആയിട്ടൊരു സൂപ്പർ സാധനം. എൻ്റെ പൊന്നോ, നല്ലൊരു ഗ്രേവിയും കാര്യങ്ങളും. പീസ് എല്ലാവർക്കും നാല് പേർക്കും പീസ് ഉണ്ടായിരുന്നു കൊഞ്ചിൻ്റെ. അതുപോലെ തന്നെ നല്ല ഗ്രേവിയാണ്. അപ്പോൾ നമുക്ക് പൊറോട്ടയ്ക്ക് കൂട്ടി കഴിക്കാൻ അടിപൊളിയാണ്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഞങ്ങളൊരു കപ്പയും കൂടി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അഡീഷണൽ സവാളയും കൂടെ പറഞ്ഞു. അതുപോലെ തന്നെ ഇത് കപ്പ കപ്പ അടാറ് ടേസ്റ്റായിരുന്നു. ഞാൻ എന്താ വീഡിയോയിൽ ലാസ്റ്റ് കാണിക്കാമേ കപ്പ. അപ്പോൾ ഇതൊക്കെ കൂട്ടി കഴിക്കാനൊരു സൂപ്പർ ടേസ്റ്റ് തന്നെ. ആരെങ്കിലും പോവാത്തുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പോയി നോക്കിക്കോ, എന്തായാലും മിസ്സാവില്ല അവിടുത്തെ ഫുഡ്. ഇവരുടെ ആംബിയൻസും ഇവരുടെ ഫുഡിൻ്റെ ടേസ്റ്റും പിന്നെ എന്താ പറയുക അവിടുത്തെ ഒരു ഒക്കെ കൂടി നമുക്കൊരു നല്ല ഫീലായി തോന്നും. എല്ലാം വെറൈറ്റി, നമ്മൾ കാണാത്ത പല കാര്യങ്ങളൊക്കെ കാണാം. മീൻ പൊരിച്ച് തരിക, പിന്നെ ചിക്കനാണെങ്കിലോ വേവിച്ച് എന്താ പറയുക ആ ഒരു സൂപ്പർ ഇത് കിട്ടും നമുക്ക്. എന്തായാലും നല്ലൊരു അനുഭവമായിരിക്കും. അപ്പം ഞാൻ നല്ല കപ്പയും നല്ല കൊഞ്ച് കറിയും കൂട്ടി കഴിച്ചു. അവസാനം ബില്ല് വന്നു. ബില്ല് വന്നപ്പോൾ ഒരു ആയിരത്തി ഇരുന്നൂറ്റി സംതിങ് ആയിട്ടുണ്ട് ബില്ല്. അപ്പം ബില്ല് നമുക്ക് ചോദിച്ച് നമുക്ക് അവളോട് തന്നെ നമുക്ക് റിവ്യൂ ചോദിക്കാം. ബില്ല് വന്ന ആളുണ്ട് ഇവിടെ കിടന്ന് കരയുന്നു, നോക്കാമേ.
ബില്ല് കൂടുതലാണല്ലോ, ഫുഡെല്ലാം അടിപൊളിയാണ്. ഫുഡ് ഞങ്ങൾ അത്യാവശ്യം എല്ലാം കഴിക്കാൻ പറ്റുന്ന, വയറ് നിറച്ച് കഴിക്കാൻ പറ്റുന്ന അത്രയും കഴിച്ചു. അടിപൊളിയാണ്. അതുപോലത്തെ ഇവിടുത്തെ സർവീസും അടിപൊളിയാണ്. എല്ലാവരും വന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ബില്ല് കുറച്ച് കൂടുതലാണ്, എന്നാലും ഫുഡെല്ലാം അടിപൊളി, സൂപ്പർ.
എന്തെങ്കിലും പറയാനുണ്ടോ? ആക്ഷൻ മാത്രം കാണിച്ചോ? കാണിക്ക്.
സൂപ്പർ.
പറയാനുണ്ടോ? ഗൈസ്, ഇവിടെ പാത്രം കണ്ടാ പറയും. നാല് പേര് ഫുൾ ഫിനിഷ് ആയിട്ടുണ്ട്.